Hello friends, welcome back to my all in one channel. ഇന്ന് ഗ്രോ ബാഗ് കൃഷി ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇപ്പോൾ ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലും ഒക്കെ ഇപ്പോൾ ഒത്തിരി ആൾക്കാർ കൃഷി ചെയ്യാറുണ്ട്. അപ്പം ചെയ്താൽ നമുക്കുള്ള ഏറ്റവും വലിയ പ്രോബ്ലം എന്താ? നല്ല വിളവ് കിട്ടിയില്ലെങ്കിലോ അല്ലെങ്കിൽ അത് ചീത്തയായി പോവുകയാണെങ്കിലോ നമ്മൾ കണ്ടമാനം വളമൊക്കെ വാങ്ങിച്ച് ആണ് ഇതൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. ഗ്രോ ബാഗും ചട്ടിയും അതിനകത്തൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഒത്തിരി എക്സ്പെൻസ് ആവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനുള്ള ഒരു സ്പെഷ്യൽ ടിപ്പ് എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാണ്. പിന്നെ ഇത് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മൾ ഈ ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുമ്പം ധാരാളം വളം പ്രയോഗിക്കാറുണ്ടെന്ന് പറഞ്ഞു. അതായത് പിണ്ണാക്കും ചകിരിച്ചോറും അതുപോലെ എല്ലുപൊടിയും എല്ലാം നമ്മൾ വാങ്ങാറുണ്ട്. അപ്പോൾ അതിനൊക്കെ പൈസ ഒക്കെ നമ്മൾ കട്ടാക്കി ഒരു സ്പെഷ്യൽ സാധനമുണ്ട്, ന്യൂട്രിയൻ ചോക്കെന്ന് പറഞ്ഞ്, വളച്ചോക്കെന്നും പറഞ്ഞ് ഒരു സംഭവമുണ്ട്. അത് ഉപയോഗിക്കുവാണെങ്കിൽ നമുക്ക് വേറെ യാതൊരു വളത്തിൻ്റെയും കാര്യമില്ല. ഈ ഒരു സ്റ്റിക്ക്, അതും ലോ കോസ്റ്റ്, റുപ്പീസ് ത്രീ മൂന്ന് രൂപയേ ഉള്ളൂ ഒരു ചോക്കിൻ്റെ വില. അത് നമ്മൾ ഈ ഗ്രോ ബാഗിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ നമുക്ക് വേറെ യാതൊരു വളവും ചെയ്യാതെ നമുക്ക് നല്ല പച്ചക്കറികളൊക്കെ നല്ല സൂപ്പറായിട്ട് വിളവെടുക്കാൻ പറ്റി പറ്റും. നമ്മുടെ ഈ പച്ചക്കറി കൃഷിക്ക് ആവശ്യമുള്ള മൂലകങ്ങൾ, അതായത് sodium, potassium, phosphorus, boron, calcium, magnesium എന്നുള്ള എല്ലാ മൂലകങ്ങളും ഈ ഒരു ഒറ്റ സ്റ്റിക്കിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ തൈ നടുന്നതിൻ്റെ കൂടെ ഒരു ചോക്ക് നമ്മൾ ഇതിൻ്റെ അകത്ത് ഗ്രോ ബാഗിൽ ഇറക്കി വെക്കണം. അത് കഴിഞ്ഞ് വൺ മന്ത് കഴിഞ്ഞിട്ട് ഒരു ചോക്ക് കൂടെ ഇതുപോലെ അതിൻ്റെ കൂടെ വെക്കണം. ഇത്രയും ആവശ്യമുള്ളൂ, അല്ലാതെ വേറെ യാതൊരു വളങ്ങളും നമ്മളപ്പോൾ ഇതിൻ്റെ കൂടെ ചെയ്യേണ്ട കാര്യമില്ല. ഈ കാണുന്നതാണ് നമ്മുടെ ന്യൂട്രിയൻ സ്റ്റിക്ക്, വളച്ചോക്ക്. ഇത്രയേ ഉള്ളൂ ഈ സാധനം. ഇതാണ് നമ്മൾ ഗ്രോ ബാഗിൽ ഇറക്കി വെക്കുന്നത്. ഞാൻ ഇറക്കി വെക്കുന്ന രീതിയൊക്കെ കാണിച്ചു തരാം. അപ്പം നമ്മുടെ വളച്ചോക്ക് പ്രയോഗത്തിന് വേണ്ടിയിട്ടുള്ള തൈകളും ഗ്രോ ബാഗുകളും എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചേക്കുവാണ്. ചട്ടിയിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഗ്രോ ബാഗിലാണ് ചെയ്യുന്നത്. ഇതാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന വളച്ചോക്ക്. നമ്മൾ ആദ്യം ഗ്രോ ബാഗിൽ തൈ വെച്ച് കൊടുക്കണം. ഞാൻ മുളക് തൈയാണ് വെച്ചേക്കുന്നത്. മുളകും വഴുതനയും വെണ്ടയാണ് വെച്ചേക്കുന്നത്. അപ്പം ഗ്രോ ബാഗിൽ തൈ നട്ടതിന് ശേഷം നമ്മുടെ വളച്ചോക്ക് ഗ്രോ ബാഗിൻ്റെ സൈഡിലായിട്ട്, അതായത് ആ സൈഡിലോട്ട് ചേർന്ന് വേണം, ഇത്രയും കാണത്തക്ക രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഗ്രോ ബാഗിലും ചട്ടിയിലും ഒക്കെ കൃഷി ചെയ്യുന്നവർ ഉറപ്പായിട്ടും ഈ വളച്ചോക്കിൻ്റെ ഉപയോഗം എന്നുള്ള രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നമ്മൾ ഉറപ്പായിട്ടും സക്സസ് ആകും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.